നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.
വടകര നാമംകുളം ഏരിയ റെസിഡൻസ് അസോസിയേഷൻ ഓണാഘോഷം വിവിധ പരിപാടികളോടെ വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്നു. സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയിയും ഉപകരണ സംഗീത വിദഗ്ധയുമായ ശ്രേയ രമേശ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് S S L C, plus two വിജയികളെ അനുമോദിക്കുകയും സ്കോളർഷിപ്പ് വിതരണം നടത്തുകയും ചെയ്തു. മ്യൂസിക്കൽ ചെയർ, കമ്പവലി ഉൾപ്പെടെയുള്ള കായിക മത്സരങ്ങളും അസോസിയേഷൻ അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. അസോസിയേഷൻ അംഗമായ പുഷ്പവേണി വിശ്വനാഥൻ രചിച്ച കഥാപുഷ്പങ്ങൾ എന്ന കഥാസമാഹാരം പ്രകാശനം ചെയ്തു. സെക്രട്ടറി കെ പി രാമചന്ദ്രൻ ആദ്യ കോപ്പി സ്വീകരിച്ചു. President Suresh Puthalath, secretary K P Ramachandran എന്നിവർ നേതൃത്വം നൽകി.
എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നില്ല, because ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയുള്ളൊരു അംഗമായിട്ട് കണക്കാക്കിയാൽ മതി. ഞാൻ നിങ്ങളുടെ റെസിഡൻസ് അസോസിയേഷനിലെ ശ്രീരഞ്ജിനി അക്കാഡമി ഓഫ് ആർട്സ് എന്ന അക്കാഡമി നടത്തുന്ന ശ്രീ ഹരിദാസ് മാഷാണ് എന്റെ സംഗീതത്തിന്റെ ഗുരുനാഥൻ. മാഷിന്റെ വീട്ടിൽ മിക്ക ദിവസങ്ങളിലും ഞാൻ വരുന്നതാണ്. മാഷിന്റെ വൈഫ് എന്റെ സുജാന്റെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതേപോലെ സിബിയേട്ടനെയൊക്കെ അധികവും ഞാൻ കാണുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങളൊക്കെ എന്റെ പരിചയക്കാരാണ്, എന്റെ സ്വന്തക്കാരാണ് എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു അതിഥിയായിട്ടുണ്ട്. ഇങ്ങനൊരു ഇങ്ങനൊരു നല്ലൊരു അവസരത്തിൽ ഇവിടെ എനിക്ക് എത്തിച്ചേരാൻ പറ്റിയതിൽ, അതേപോലെ ഇവിടെ ഒരുപാട് കളികളും ആഘോഷങ്ങളൊക്കെ നടക്കുന്നു എന്നറിഞ്ഞു. ഇത് കഴിഞ്ഞിട്ടും എന്തൊക്കെയോ കലാപരിപാടികളൊക്കെ സ്റ്റേജിൽ അരങ്ങേറുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞു. എല്ലാവർക്കും ഓണാശംസകൾ ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി, നാമംകുളം ഏരിയ റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി സ്നേഹ
मेरे प्यार की धुन मेरे ढोल धीरे धीरे मर के भी तुझको चाहेगा दिल, तुझे ही बेचैनियों में आएगा दिल। धीरे धीरे मर के भी तुझको चाहेगा दिल, तुझे ही बेचैनी।